ഉല്പത്തി പതിനൊന്ന് ഒന്ന് മുതൽ മുപ്പത്തിരണ്ട് വരെയുള്ള വാക്യങ്ങൾ. ബാബേൽ ഗോപുരം. ഭൂമിയിൽ ഒരു ഭാഷയും ഒരു സംസാരരീതിയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കിഴക്ക് നിന്ന് വന്നവർ ഷിനാറിൽ ഒരു സമതല പ്രദേശം കണ്ടെത്തി അവിടെ പാർപ്പി പാർപ്പമുറപ്പിച്ചു. നമുക്ക് ഇഷ്ടികയുണ്ടാക്കി ചുമടെടുക്കാം എന്നവർ പറഞ്ഞു. അങ്ങനെ കല്ലിനു പകരം ഇഷ്ടികയും കും കുമ്മായത്തിന് പകരം കളിമണ്ണും അവർ ഉപയോഗിച്ചു. അവർ പരസ്പരം പറഞ്ഞു, നമുക്കൊരു പട്ടണവും ആകാശം മുട്ടുന്ന ഒരു ഗോപുരവും തീർത്ത് പ്രശസ്തി നിലനിർത്താം. അല്ലെങ്കിൽ നാം ഭൂമുഖ ഭൂമുഖത്താകെ ചിന്നിച്ചിതറിപ്പോകും. മനുഷ്യർ നിർമ്മിച്ച നഗരവും ഗോപുരവും കാണാൻ കർത്താവ് ഇറങ്ങി വന്നു. അവിടുന്ന് പറഞ്ഞു, അവരിപ്പോൾ ഒരു ജനതയാണ്. അവർക്കൊരു ഭാഷയും അവർ ചെയ്യ ചെയ്യാനിരിക്കുന്നതിൻ്റെ തുടക്കമേ ആയിട്ടുള്ളൂ. ചെയ്യാൻ ഒരു ഒരുമ്പിടുന്നതൊന്നും അവർക്ക് അവർക്കിനി അസാധ്യമായിരിക്കില്ല. നമുക്ക് ഇറങ്ങിച്ചെന്ന് അവരുടെ ഭാഷ പരസ്പരം ഗ്രഹിക്കാനാവാത്ത വിധം ഭിന്നിപ്പിക്കാം. അങ്ങനെ കർത്താവ് അവരെ ഭൂമുഖത്തെല്ലാം ചിതറിച്ചു. അവർ പട്ടണം പണി ഉപേക്ഷിച്ച് ഉപേക്ഷിച്ചു. അതുകൊണ്ടാണ് ആ സ്ഥലത്ത് ബാബേൽ എന്ന് പേരുണ്ടായത്. അവിടെ വച്ചാണ് കർത്താവ് ഭൂമിയിലെ ഭാഷ ഭിന്നിപ്പിച്ചതും അവരെ നാടാകെ ചിതറിച്ചതും. ഷേം മുതൽ അബ്രാം വരെ. ഷേമിൻ്റെ വംശാവലി. ഷേമിന് നൂറ് വയസ്സായപ്പോൾ അഗർഷ അഗ അർപക്ഷാദ് ജനിച്ചു. ജലപ്രണയ പ്രളയം കഴിഞ്ഞ് രണ്ടാം വർഷമായിരുന്നു അത്. അർപക്ഷാദിന്റെ ജനനത്തിനു ശേഷം ഷേം അഞ്ഞൂറ് വർഷം ജീവിച്ചു. അവനും വേറെയും പുത്ര പുത്രന്മാരും പുത്രിമാരും ഉണ്ടായി. മുപ്പത്തഞ്ച് വയസ്സായപ്പോൾ അർപ്പക്ഷാദിന് ഷെലാഹ് ജനിച്ചു. ഷെലാഹിന്റെ ജനനത്തിനു ശേഷം അർഹ അർപ്പക്ഷാദ് നാനൂറ്റി മൂന്ന് വർഷം ജീവിച്ചു. അവന് വേറെയും പുത്രന്മാരും പുത്രിമാരും ഉണ്ടായി. മുപ്പത് വയസ്സായപ്പോൾ ഷെലാഹിന് ഏബർ ജനിച്ചു. ഏബർ ജനിച്ചതിനു ശേഷം നാനൂറ്റിമൂന്ന് വർഷം ഷേലാഹ് ജീവിച്ചു. അവനും വേറെയും പുത്രിമാരും പുത്രന്മാരും ഉണ്ടായി. മുപ്പത്തിനാല് വയസ്സായപ്പോൾ ഏബറിന് പെലഗ് ജനിച്ചു. പെലഗിന്റെ ജനനത്തിനു ശേഷം ഏബർ നാനൂറ്റി മുപ്പത് വർഷം ജീവിച്ചു. അവനു വേറെ പുത്രന്മാരും പുത്രിമാരും ഉണ്ടായി. മുപ്പത് വയസ്സായപ്പോൾ പെലഗിന് വെറു വെറു റെവു ജനിച്ചു. റെവുവിൻ്റെ ജനനത്തിന് ശേഷം പെലഗിന് ഇരു ഇരുന്നൂറ്റി ഒമ്പത് വർഷം ജീവിച്ചു. അവനും വേറെയും പുത്രി പുത്രന്മാരും പുത്രിമാരും ഉണ്ടായി. മുപ്പത്തിരണ്ട് വയസ്സായപ്പോൾ റെവുവിന് സെഗൂർ സെരു സെറൂഗ് ജനിച്ചു. സെറൂഗിൻ്റെ ജനനത്തിന് ശേഷം റെവു ഇരു ഇരുന്നൂറ്റിയേഴ് വർഷം ജീവിച്ചു. അവന് വേറെയും പുത്രിമാരും പുത്രന്മാരും ഉണ്ടായി. മുപ്പതാം വയസ്സായപ്പോൾ സെരൂഗിനു നാഹോർ ജനിച്ചു. നാഹോറിന്റെ ജനനത്തിന് ശേഷം സെരൂഗ് ഇരുന്നൂറ് വർഷം ജീവിച്ചു. അവന് വേറെയും പുത്രി പുത്രന്മാരും പുത്രിമാരും ഉണ്ടായി.
ഇരുപത്തിയൊമ്പത് വയസ്സായപ്പോൾ നാഹോറിന് തേരാഹ് ജനിച്ചു. തേരാഹിന്റെ ജനനത്തിനു ശേഷം നാഹോർ നൂറ്റിയൊമ്പത് വർഷം ജീവിച്ചു. അവന് വേറെയും പുത്രിമാരും പുത്രന്മാരും ഉണ്ടായി. എഴുപത് വയസ്സെത്തുന്നത് എത്തിയതിനു ശേഷം തേരാഹിന് അബ്രാം, നാഹോർ, ഹരാൻ എന്ന എന്നീ പുത്രന്മാർ ജനിച്ചു. തേരാഹിന്റെ പിന്മുറക്കാർ ഇവരാണ്. തേരാഹിന്റെ പുത്രന്മാരാണ് അബ്രാമും നാഹോറും ഹരാനും. ഹരാന്റെ പുത്രനാണ് ലോത്ത്. തന്റെ പിതാവായ തേരഹ് മരിക്കുന്നതിന് മുമ്പ് ഹരാൻ ജന്മനാടായ കൽദായരുടെ ഈറിൽ വച്ച് ചരമമടഞ്ഞു. അബ്രാമും നാഹോറും വിവാഹം കഴിച്ചു. അബ്രാം തന്റെ ഭാര്യയുടെ പേര് സാറയായി. നാഹോറിന്റെ ഭാര്യയുടെ പേര് മിൽ മിൽക്ക. അവൾ മിൽക്കയുടെയും ഇസഹാക്കിന്റെയും ഇസക്കയുടെയും പിതാവായ ഹറോ ഹറാന്റെ മകളാണ്. സാറായ്ക്ക് വന്ധ്യയ വസന്ധ്യയായിരുന്നു. അവൾക്ക് മക്കളുണ്ടായിരുന്നില്ല. തെരാഹ് കൽദാ കൽദായരുടെ ഈറിൽ ഈറിൽ നിന്ന് കനാൻ ദേശത്തേക്ക് യാത്ര പുറപ്പെട്ടു. മകൻ അബ്രാമിനെയും പേരക്കിടാവ് ഹറാ ഹറാന്റെ മകനുമായ ലോത്തിനെയും അബ്രാമിന്റെ ഭാര്യയും തന്റെ മരുമകളുമായ സാറായുടെയും സാറയെയും അവൻ കൂടെ കൊണ്ടുപോയി. അവർ ഹരാ ഹരാനിലെത്തി അവിടെ വാസമുറപ്പിച്ചു. തേരഹ് ഇരുപ ഇരുന്നൂറ്റി അഞ്ച് വർഷം ജീവിച്ചിരുന്നു. അവൻ ഹരാനിൽ വച്ച് മൃതിയടഞ്ഞു. ദൈവവചനമാണ് നാം കേട്ടത്. നമുക്ക് ദൈവത്തെ സ്തുതിക്കാം. ക്രിസ്തുവേ അങ്ങേക്ക് സ്തുതി.